രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഓപ്പൺ ഓഡിറ്റോറിയം ശിലാസ്ഥാപന കർമ്മോദ്ഘാടനം നടന്നു. This news is brought by
Juju golden diamonds, central Bazar, Payyanur.
Rayarom government ഹൈസ്കൂളിന് kannur ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയം ശിലാസ്ഥാപന കർമ്മോദ്ഘാടനം kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രത്നകുമാരി നിർവഹിച്ചു.
നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അസംബ്ലി കൂടുന്നതിനും മറ്റും മഴയത്തും വെയിലത്തും ഇത് വെയിൽ കൊണ്ടും മഴ കൊണ്ടും എല്ലാം പ്രയാസം അനുഭവിക്കുന്നതിന് അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഓഡിറ്റോറിയം, ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ജില്ലയിലെ വിവിധ വിദ്യാലയ കൊണ്ടുള്ള നല്ലൊരു പ്രവർത്തനമാണ് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. അത് എല്ലാ മേഖലയിലെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇപ്പോൾ കുട്ടികൾക്ക് ഇരിക്കുന്നതിനാവശ്യമായ ഫർണിച്ചർ, അതുപോലെ തന്നെ നമ്മുടെ ഇത് നേരത്തെ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വാഗത ഭാഷണത്തിൽ മാഷ്, ലാപ്ടോപ്പ്.
ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വക്കത്താനം അധ്യക്ഷത വഹിച്ചു.
ചവിട്ടി കയറുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിലാണ് നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ സാധിച്ചിട്ടുള്ളത്. ഞാൻ അഞ്ചു വർഷം മുമ്പ് ജില്ലാ പഞ്ചായത്ത് മെമ്പറായി വരുമ്പോൾ ഈ സ്കൂളിലേക്ക് കടന്നു വരുന്ന ഈ റോഡ് പോലും ടാറിട്ട റോഡായിരുന്നില്ല. നമ്മളതിപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് ടാർ ചെയ്ത് മനോഹരമായ രീതിയിൽ മാറി.
ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി.
ഗവൺമെന്റ് സ്കൂളുകളും നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെയൊക്കെ അവസ്ഥ, അതിൽ നിന്നൊക്കെ വളരെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇന്ന് കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇനി
എച്ച് എം മനോജ് ജോസഫ് സ്വാഗതം പറഞ്ഞു.
കെ രത്നകുമാരി അവർ, ഇന്ന് ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്ന ആലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോജി കന്നിക്കാട്ട്, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ശ്രീ പി എം മോഹനൻ, വികസനകാര്യ standing committee chairman Taliparamba.
V M Mohanan, Ayisha P C, Khaleel Rahman, Johnson Tharamangalam, Jose Vattamala, Jabir M A, Sameera V M, P K Haneefa, Roy Chakkanikkunnel, K Ramachandran, B B Abdulla, Shine Jacob, Sibi Panthappattu, Devasya Thekkemala, Krishnan Kooleri, T R Santhosh, Mayaviswan, Maneesha K Vijayan എന്നിവർ ആശംസകൾ നേർന്നു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.